Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇച്ചിരി ഹെവി ആയിട്ടുള്ള പാർട്ടി വർക്ക് ചുരിദാറുകളുമായിട്ടാണ്. ഫുള്ള് സെറീസ് കൊണ്ടുള്ള വർക്കായിട്ടുള്ള ദുപ്പട്ടയാണ്, അതായത് ഹെവി വർക്ക് ദുപ്പട്ടയാണ്. ശരിക്കും ഒരു പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാം, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിച്ചാൽ ഒരു കംപ്ലൈന്റും വരാത്തൊരു മെറ്റീരിയലാണ് ഈ ഒരു ജോർജറ്റിൽ ഈ ഒരു സെറി വർക്ക് വരുമ്പോൾ. ഈദ് സ്പെഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളെ, എക്സ്പ്രസ് ഡെലിവറി ആയിരിക്കും. 3 to 4 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ഹെവി ആയിട്ട് ദേ ഇതുപോലെ വർക്ക് വന്നിരിക്കുകയാണ് യോക്ക് സൈഡിൽ. ദേ ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പോലെയൊക്കെ ഏകദേശം വരും. നല്ലൊരു പർപ്പിൾ കളറാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ സൈഡിലും ഇത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം വർക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. ദുപ്പട്ട വരുന്നത് ഫുള്ള് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്കിലാണ് ദുപ്പട്ട വരുന്നത്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് രണ്ട് സൈഡിലും ദേ ഇതുപോലെ തന്നെ ഹെവി ആയിട്ട് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 1389 ആണ്. 1389 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. മെറൂൺ ഷെയ്ഡാണ്. അതിനും യോക്ക് സൈഡ് ഇതുപോലെ വർക്ക് വരും. താഴ്വശത്ത് ഇതുപോലെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് മെറൂൺ കളറിൽ ഇതുപോലെ ഹെവി വർക്കായിട്ടാണ്, ഇതുപോലെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, ഗ്രീൻ കളറാണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇവിടെ ഇങ്ങനെ വർക്ക് വരും. ദാമൻ സൈഡിൽ ഇതുപോലെ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതും അതുപോലെ തന്നെ വർക്ക് വരും. യോക്ക് സൈഡിൽ ദാമൻ സൈഡിൽ ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ ഹെവി വർക്കായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.